കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക മരിച്ചു. പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ വിലാസിനിയുടെ കുടലിന് മുറിവേറ്റിരുന്നു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം ആരംഭിച്ചു. രോഗിക്ക് മതിയായ ചികിത്സ നൽകിയെന്നാണ് വിശദീകരണം.
ഈ മാസം 4-നാണ് പേരാമ്പ്ര സ്വദേശിയായ വിലാസിനിയെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനായി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. 7-ാം തീയതി ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റിരുന്നു. ഇത് പിന്നീട് അണുബാധയായി മാറി. കുടലിനേറ്റ പരിക്ക് ഗുരുതരമായതോടെ 2 ദിവസം മുമ്പാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തി ആ ഭാഗം നീക്കം ചെയ്തത്. അപ്പോഴേക്കും കരളിനെയും കിഡ്നിയെയും അണുബാധ ബാധിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു.
ഇൻഫെക്ഷൻ സംഭവിച്ച ആ ഭാഗം അവർ കട്ട് ചെയ്ത് മാറ്റി, അതായത് ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് മാറ്റി. ഓർഗൻസിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. BPയും സാച്ചുറേഷനൊക്കെ ലോ ആയിരുന്നു ഇന്നലെ പേഷ്യൻറ്റിന്. ഇന്നാണെങ്കിൽ അവർ രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഡെത്ത് ഡിക്ലെയർ ചെയ്തു.
ചികിത്സാ പിഴവ് ആദ്യം തന്നെ ഡോക്ടേഴ്സ് സമ്മതിച്ചിരുന്നതായും വിലാസിനിയുടെ കുടുംബം പറയുന്നു.
6-ാം തീയതി ഫസ്റ്റ് സർജറി കഴിഞ്ഞു. ഫസ്റ്റ് സർജറി കഴിഞ്ഞ്, അതായത് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിൽ ചെറിയായിട്ടൊരു പോറൽ സംഭവിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോറൽ സംഭവിച്ചു, അതവർ സ്യൂച്ചറിങ് ചെയ്തു.
സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് റിപ്പോർട്ട് തേടി. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.